അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറെ സ്നേഹമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പരിശുദ്ധ റമളാനിനെ നമ്മൾ കാത്തിരിക്കുകയാണ്. അള്ളാഹു റമളാനിനെ കണ്ടുമുട്ടാനും ആ റമളാൻ ഉപയോഗപ്പെടുത്താനും റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ നോമ്പുകാർക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ആ കവാടത്തിലൂടെ സ്വർഗത്തിലെത്താനും നമുക്കെല്ലാം അള്ളാഹു സഹായം നൽകട്ടെ. ഈ റമളാനിൽ നമ്മുടെ യാത്ര നമ്മുടെ റമളാൻ ചങ്ങാതിയുടെ കൂടെയാണ്. ഈ റമളാനിലെ ഓരോ ദിവസങ്ങളും നമുക്ക് ഉപയോഗപ്പെടുത്താൻ, ഒരുപാട് നന്മകൾ നേടിയെടുക്കാനുള്ള സഹായിയാണ് ഈ റമളാൻ ചങ്ങാതി. ഇൻഷാ അള്ളാ റമളാൻ ഒന്നു മുതൽ നമുക്ക് വിസ്ഡം ബാലവേദി ചാനലിൽ, യൂട്യൂബ് ചാനലിൽ നമുക്ക് ക്ലാസ്സുകൾ വന്നു തുടങ്ങും. നോക്കൂ, ഓരോ ദിവസവും ഇതിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാൻ കഴിയും. ഓരോ ദിവസത്തിലും ഓരോ പാഠങ്ങളാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. ഒരു ഹദീസ് നമുക്ക്, ഹദീസ് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളാണ്. നമ്മുടെ ജീവനേക്കാൾ നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ച് നൽകിയ ഓരോ കാര്യങ്ങൾ ഒരു ദിവസം നമ്മൾ പഠിച്ചു പോകും. അതുപോലെ തന്നെ നമസ്കാരം നമുക്ക് നിർബന്ധമാണ് അല്ലേ? അള്ളാഹു നിർബന്ധമാക്കിയ ഇബാദത്താണ്. എന്നാൽ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മൾ നിർബന്ധമില്ല. എങ്കിലും നമ്മളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏഴ് വയസ്സ് മുതൽ നമസ്കരിക്കാൻ കൽപ്പിക്കാൻ നമ്മുടെ ഉപ്പമാരോട് നമ്മുടെ ഉമ്മമാരോട് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമസ്കരിച്ച് പരിശീലിക്കണം. നമുക്ക് നമസ്കാരം നിർബന്ധമായി കഴിഞ്ഞാലോ ഒരു നേരം പോലും നമസ്കാരം നമുക്ക് ഉപേക്ഷിക്കാൻ പാടില്ല. പഞ്ച് വക്ത് നമസ്കാരം അത് അടയാളപ്പെടുത്താനുള്ള ഭാഗം നമുക്ക് നമ്മുടെ പുസ്തകത്തിലുണ്ട്, റമളാൻ ചങ്ങാതിയിലുണ്ട്. അത് സുബഹി നമസ്കരിച്ചാൽ ഒന്നാമത്തത് നമ്മൾ നിറം കൊടുക്കുക, ദുഹർ നമസ്കരിച്ചാൽ രണ്ടാമത്തത് നിറം കൊടുക്കുക. അങ്ങനെ ഒരു ദിവസം അഞ്ച് നേരം, ഏതാണ് അഞ്ച് നേരം നമുക്കറിയാലോ, ആ അഞ്ച് നേരം നമസ്കരിച്ച് അത് നമ്മൾ നിറം നൽകണം. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ദിക്റുകളുണ്ട് അല്ലേ? ഒരു വിശ്വാസിയുടെ ആയുധമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥനകളാണ്. അപ്പോൾ പ്രഭാതത്തിൽ പ്രാർത്ഥന നിർവഹിച്ചാൽ ഒരു ചെറിയ ഒരു സൂര്യൻ ഇവിടെയുണ്ട്, ആ സൂര്യന് നമ്മൾ നിറം കൊടുക്കും. രാത്രി ആരാണ് വരിക? ചന്ദ്രനാണ് അല്ലേ? അപ്പോൾ വൈകുന്നേരത്തെ പ്രാർത്ഥന നിർവഹിച്ചു കഴിഞ്ഞാൽ ഈ ചന്ദ്രന് നമ്മൾ നിറം നൽകണം. അതുപോലെ തന്നെ അഞ്ച് മുസ്ഹഫുകൾ താഴെയുണ്ട്. ഒരു ദിവസം എത്ര നേരം നമ്മൾ ഖുർആൻ ഓതുന്നു, അപ്പോൾ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഖുർആൻ കുറച്ച് നമ്മൾ ഓതിയാൽ നമുക്ക് ഒരു ഖത്തമ് പൂർത്തീകരിക്കണ്ടേ? ഒരു തവണ പരിശുദ്ധ റമദാൻ, ആ റമദാനിൽ ഖുർആൻ പൂർണ്ണമായി നമ്മൾ ഓതി തീർക്കണ്ടേ? അപ്പോൾ ഒരു ദിവസം ഇരുപത് പേജ് നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ റമദാനിൽ ഖുർആൻ പൂർണ്ണമായി നമുക്ക് ഓതി തീർക്കാം. അപ്പോൾ പൂർണ്ണമായി ഓതാൻ കഴിയാത്തവരുണ്ടാകും. എങ്കിലും ഒരു ദിവസത്തിൽ കുറഞ്ഞ ഒരു ഭാഗമെങ്കിലും ഖുർആൻ ഓതാൻ നമ്മൾ പരിശ്രമിക്കണം. ഖുർആൻ ഓതാൻ അറിയാത്തവർ അവർ നല്ല നല്ല ഖുർആൻ പാരായണം ചെയ്യുന്നവരുടെ, നമ്മളെപ്പോലെയുള്ള കുട്ടികളുടെ പാരായണം തന്നെ യൂട്യൂബിൽ നമുക്ക് കിട്ടും. അത് കേൾക്കാനെങ്കിലും നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ ഖുർആനുമായൊരു ബന്ധമുണ്ടാകണം. ഓതാൻ അറിയാത്തവർ എത്രയും പെട്ടെന്ന് പരിശുദ്ധ ഖുർആൻ ഓതി പഠിക്കാൻ അത് പരിശ്രമിക്കുകയും വേണം. അപ്പോൾ എത്ര നേരം നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നു എന്നത് നമ്മളിവിടെ നിറം കൊടുക്കണം. അതുപോലെ തന്നെ നോമ്പ് നോറ്റിട്ടുണ്ട് എങ്കിൽ ഈ നോമ്പ് എന്ന എന്നതിൻ്റെ താഴെ ഒരു പാത്രത്തിൽ കുറച്ച് ഈത്തപ്പഴം. എന്തായിരിക്കും ഈത്തപ്പഴം അവിടെ നൽകാനുള്ള കാരണം? ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം കഴിക്കുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സുന്നത്താണ്. ഈത്തപ്പഴം കൊണ്ടാണ് റസൂലുള്ളാഹി നോമ്പ് തുറന്നിരുന്നത്. അതുകൊണ്ടാണ് ആ നിറം അവിടെ, ആ ഒരു ചിത്രം അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചില ആളുകൾ മുപ്പത് നോമ്പ് നോൽക്കുന്നവരുണ്ടാകും. ചിലർ വളരെ ചെറിയ കൂട്ടുകാരാണ്. അപ്പോൾ അവർക്കൊരു അഞ്ച് നോമ്പൊക്കെയാണ് നോക്കാൻ കഴിയുക. ചില ആളുകൾ പത്ത് നോമ്പ് നോൽക്കാൻ കഴിയുന്നവരുണ്ടാകും. അല്ല, കഴിഞ്ഞ റമദാനിൽ തന്നെ മുഴുവൻ നോമ്പ് നോറ്റ നല്ല ആ മിടുക്കന്മാരായ കുട്ടികളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ എത്ര നോമ്പ് നോൽക്കുന്നു എന്നതിനനുസരിച്ചുകൊണ്ട് നമ്മൾ നിറം കൊടുക്കുക. ഇവിടെ എന്ത് ചെയ്യരുത്? നോമ്പ് നോൽക്കാതെ നിറം കൊടുക്കരുത്, നമസ്കരിക്കാതെ നിറം കൊടുക്കരുത്. ഖുർആൻ ഓതിയിട്ടില്ല എന്നാൽ നിറം കൊടുക്കാതിരുന്നാൽ മോശമല്ലേ എന്ന് കരുതി ചെയ്യരുത്. സത്യസന്ധമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തു പോകണം. അതുപോലെ തന്നെ നമ്മുടെ ഒന്നാമത്തെ പേജിലുള്ള ആ ക്യു ആർ കോഡിൽ ഓരോ റമദാനിലും നമുക്ക് ക്ലാസ്സുകൾ വരും. ആ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ അതിൽ ഒരു ചോദ്യം, ആ ചോദ്യത്തിനുള്ള ഉത്തരം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ ക്ലാസ് കേട്ട നല്ല മിടുക്കന്മാരായ വിദ്യാർത്ഥികൾക്കാണ് ഉത്തരം കിട്ടുക. അപ്പോൾ ആ ഉത്തരം നമ്മൾ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ താഴെ ഉത്തരം എഴുതുകയും വേണം. അതോടൊപ്പം പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു നന്മ, ഒരു ദിവസം ഒരു പുതിയ ഒരു നന്മ, ഒരുപാട് നന്മകളുണ്ട് അല്ലേ? ഒരു പാവപ്പെട്ട പിന്നെ മനുഷ്യന് ഒരു സ്വതക്ക നൽകിയാൽ അത് പുണ്യമാണ്. ഒരുപാട് വിദ്യാർത്ഥികളുണ്ടല്ലോ അല്ലേ? അതുപോലെ തന്നെ നമ്മൾ ഒരു മൃഗത്തിന്, ഒരു പൂച്ച അതിന് ദാഹിക്കുന്നുണ്ട്, വെള്ളം നൽകിയാലോ പുണ്യമാണ്. മാതാപിതാക്കളെ സഹായിച്ചാൽ പുണ്യമാണ്. നോമ്പ് തുറക്കാൻ ഉമ്മ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാണ്, ഉമ്മാനെ സഹായിച്ചാൽ അത് പുണ്യമാണ്. ഉപ്പ ആ ഉപ്പാക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീട്ടിൽ പ്രായമായ വല്യമ്മയുണ്ടാകും, ഉപ്പയുടെ ഉമ്മ, ഉമ്മയുടെ ഉമ്മയൊക്കെ ഉണ്ടാകും. അവരാ മരുന്ന് കഴിക്കാൻ നേരത്ത് നമ്മൾ ആ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് പുണ്യമാണ്. അപ്പോൾ ഓരോ ദിവസത്തിലും ഒരു പുതിയ ഒരു നന്മ നമ്മൾ പരിശീലിക്കണം. ആ നന്മ താഴെ നമ്മൾ രേഖപ്പെടുത്തുകയും വേണം. അങ്ങനെ റമദാനിലെ ചങ്ങാതിയായി ഈ ചങ്ങാതിയെ നിങ്ങൾ സ്വീകരിക്കണം എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതോടൊപ്പം ഈദ് കിസ്വ എന്നൊരു പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. ഓരോ ദിവസത്തിലും ഒരു നമുക്ക് റമദാനാകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഉമ്മ ഉപ്പയൊക്കെ ഇതാ പിന്നെ ഇത് റമദാൻ പൈസയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ നൽകാറുണ്ട് അല്ലേ. നമുക്ക് നല്ല വസ്ത്രങ്ങളുണ്ട്, പ്രയാസങ്ങളുള്ള കൂട്ടുകാരും ഉണ്ടായിരിക്കും ഈ കൂട്ടത്തിൽ. എങ്കിലും നമുക്ക് നല്ല പിന്നെ വസ്ത്രങ്ങൾ വാങ്ങിത്തരാൻ ഉപ്പയും ഉമ്മയും എല്ലാമുണ്ട്. പുതിയ വസ്ത്രം വാങ്ങിത്തരാൻ ഉപ്പയില്ലാത്ത ഉമ്മയില്ലാത്ത പ്രയാസപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന സംവിധാനമാണ് ഈദ് കിസ്വ. നമ്മൾ കഴിയുമെങ്കിൽ ഒരു ചെറിയ സംഖ്യയെങ്കിലും ഓരോ ദിവസം ഒരു പത്ത് രൂപയെങ്കിലും നമ്മളൊന്ന് സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ അവസാനത്തിൽ ഈദ് കിസ്വക്ക് നമുക്ക് പണം നൽകാനും അങ്ങനെ നമ്മൾ കാരണം ഈ റമദാനിൽ അടുത്ത പെരുന്നാളിൽ ഒരു കുട്ടിയുടെ മുഖത്ത് സന്തോഷമുണ്ടാകുന്ന സാഹചര്യമുണ്ടാകും. ഒരു കൂട്ടുകാരന്, നമ്മുടെ ഒരു ചങ്ങാതിക്ക് ഒരു പുതിയ വസ്ത്രം നമുക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് നന്മകൾ നിറഞ്ഞതാകട്ടെ നിങ്ങളുടെ ഈ റമദാൻ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് റമദാൻ ഒന്നിന് നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.